Hi hello everyone, welcome back to my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലെ ഗസ്റ്റ് റൂമിലാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നതിന് ഒരു ചെറിയ റീസൺ ഉണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയ കുക്കിംഗ് പരിപാടിയാണ്, അച്ചാർ ഉണ്ടാക്കലാണ്. ഞാനല്ല ഉണ്ടാക്കുന്നത്, ആൻറ്റി വന്നിട്ടുണ്ട്.
ഇന്ന് കുറേ നാളിന് ശേഷം വീട്ടിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന്. അപ്പം ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. രാവിലെ പഠിത്തമായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ ആൻറ്റി വന്നിട്ടുണ്ട്. ആൻറ്റി ഇവിടെ മാങ്ങ അരിഞ്ഞിട്ടിരിക്കുക. അമ്മയും ആൻറ്റിയും കൂടെ ചേട്ടനും ചേച്ചിക്കും ഒക്കെ കുറേ അച്ചാർ കൊടുത്തു വിടണം. സോ അതിൻ്റെ തിരക്കാണ്.
ഞാൻ കുറേ കാലമായി വ്ളോഗ്സ് ചെയ്തിട്ട്, ഡേ ഇൻ my life ചെയ്തിട്ട് കുറേ നാളായി. അപ്പം എൻ്റെ ഏതോ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യാമോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വീട്ടിലുള്ള ദിവസമാണല്ലോ, അപ്പോൾ പിന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇടുന്നതാണ് ഈ ഒരു വീഡിയോ. അത് ഈ റൂമിലെ കലണ്ടർ ഇന്ന് മാറ്റണം, കാരണം ഇന്ന് ഒക്ടോബർ ഫസ്റ്റാണ് ഡേറ്റ്. അങ്ങനെ ഞാൻ ആ ഒരു ജോലി ചെയ്തു. I change the calendars page. ഇനി നമുക്ക് കിച്ചണിലേക്ക് ജസ്റ്റ് ഒന്ന് പോകാം. വെയിറ്റ് വെയിറ്റ്, ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടി വെക്കട്ടെ. എനിക്ക് ഹെയർ ഫോളിൻ്റെ പ്രോബ്ലം ആക്ച്വലി ഇല്ല, പക്ഷെ എന്നാലും ഞാൻ കിച്ചണിൽ കയറുമ്പോൾ മുടി കെട്ടി വെക്കണം എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് യാ, ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഞാനിന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്ന കാര്യം മറന്നുപോയായിരുന്നു ഗായ്സ്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം ന്യൂസ് പേപ്പർ വായിക്കാമെന്ന് വിചാരിച്ച് പേപ്പർ എടുത്തുകൊണ്ട് പോയി. പക്ഷെ ഞാൻ വായിച്ചില്ല, വേറെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ആൻഡ് അതെല്ലാം ചെയ്യേണ്ടതായിട്ട് വന്നു.
ഇതാണ് ജോളി ആൻറ്റി. ജോളി ആൻറ്റി ഇവിടെ കാര്യമായിട്ട് മാങ്ങ അരിഞ്ഞോണ്ടിരിക്കുവാണ്. ആൻറ്റി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആൻറ്റി അച്ചാറിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്. അതെ, മാങ്ങ അരിഞ്ഞോണ്ടിരിക്കും. ഇത് വെള്ളക്കിടാനല്ലേ?
ആ, വെള്ള മാങ്ങ.
ഓക്കേ. ആ അതെ, മന്ന ചേച്ചിക്ക് ആൻറ്റിയുടെ മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പം ആൻറ്റിയോട് പ്രത്യേകം പറഞ്ഞ് ആൻറ്റിയെ കൊണ്ട് അച്ചാർ ഇടിപ്പിക്കുവാണ്. അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇവിടെ ഇല്ല. അങ്കിൾ പോയി, കുറച്ച് കഴിയുമ്പോൾ വരും അല്ലേ?
ഉം.
അപ്പം കാണാം അങ്കിളിനെ.
ഓൾ റൈറ്റ്, ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ പുതിയൊരു ഉരുളിയാണ്. ഇത് ആക്ച്വലി കഴിഞ്ഞ തവണ എൻ്റെ ബ്രദറും വൈഫും നാട്ടിൽ വന്നപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി മീനും അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ബട്ട് നമ്മളിപ്പോഴാണ് ഈ ഒരു സാധനം ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നത്. This is the first time we are going to use this ഉരുളി. ഇന്ന് നമ്മൾ ഈ മാങ്ങ അച്ചാർ വെള്ളക്കിടാനാണ് പോകുന്നത്. വെള്ള മീൻസ് നമ്മളിതിൽ മുളക് പൊടി ചേർക്കാതെ ഇത് ഒരു യെല്ലോ കളറിലിരിക്കും, പലർക്കും അറിയാമായിരിക്കുമല്ലോ. സോ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
യെസ്, അപ്പോൾ ഇന്ന് ഭയങ്കര വെയിലുള്ളൊരു ദിവസമാണ് ഗായ്സ്. ഞാൻ കുറച്ച് കുറച്ച് ദിവസമായിട്ട് ഇവൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ മാസം ഇത് ഒക്ടോബർ, ഇന്ന് ഒക്ടോബർ ഫസ്റ്റാണ്. ഒക്ടോബർ ട്വൻറ്റി സെക്കൻഡ് എനിക്കൊരു എക്സാം ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് പഠിക്കാനാണ് പ്ലാൻ. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ എഴുന്നേൽക്കുന്നതൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. കാരണം ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു, കുറേ ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഇവൻറ്റ്സിൻ്റെ ഒക്കെ കുറച്ച് ബ്രേക്ക്. അപ്പോൾ ഇനിയിപ്പം ഈ എക്സാം ഒന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഇവൻറ്റ്സിലോട്ട് ഫോക്കസ് ചെയ്യണം. പക്ഷെ ഞാൻ വ്ളോഗ്സ് എന്തായാലും എടുക്കും. ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആൻറ്റി അങ്കിളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ കാണും വീട്ടിൽ. ഇതിപ്പം ചേട്ടനും ചേച്ചിയും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബ്രദറും വൈഫും അവർ എബ്രോഡാണ്, ഒരു യു കെയിലാണിപ്പം. നേരത്തെ മാൾട്ടയിലായിരുന്നു. അന്നേരം ഇപ്പം അവർക്ക് കൊടുക്കാൻ കുറച്ച് അച്ചാറും ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ തിരക്കാണ് ഇന്നിവിടെ. സോ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റായിപ്പോയി. അത് കഴിഞ്ഞ് ഫുൾ ഇരുന്ന് പഠിത്തമായിരുന്നു. ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു. Then അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ നേരെ താഴോട്ട് വന്നു. ഞാൻ മുകളിലാണ്, മുകളിലത്തെ ഫ്ലോറിലിരുന്നാണ് എൻ്റെ പഠനം കാര്യങ്ങൾ, ഫുൾ ആക്ടിവിറ്റീസ് അവിടാണ്. പിന്നെ ഇവിടെ ഞാനങ്ങനെ അധികം സമയം സ്പെൻഡ് ചെയ്യാറില്ല. വീട്ടിലുള്ളപ്പം ഇവിടെ ഞാൻ ഈവനിങ് ഒക്കെ എന്തെങ്കിലും ബ്ലാക്ക് ടീ ഒക്കെ കുടിക്കാൻ നേരം കുറച്ച് നേരം എന്തെങ്കിലും വായിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ചില സമയത്ത് ഇവിടെ ഇരിക്കും. പക്ഷേ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാമാണ്. So that's it.
ഇന്ന് ഞാനൊരു ഫ്രീ ആയിട്ടുള്ള ദിവസം ആയിരുന്നെങ്കിൽ പോലും ഇന്നത്തെ മോസ്റ്റ് ഓഫ് ടൈം ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നു. കാരണം എനിക്ക് എക്സാം അടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ കിച്ചണിൽ പപ്പ തലേ ദിവസം പൊളിച്ചു വെച്ച ഉള്ളി എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി മണ്ടയ്ക്കോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കിനി അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കാണ് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ ഈ ഒരു കപ്പ് ഞാൻ വെച്ചത്. ഇത് ശരിക്കും ഇവിടെ ബ്രദറിൻ്റെ ബാത്റൂമിൽ ഇരുന്നതാണ്. ഇതെൻ്റെ ബ്രദറിൻ്റെ വാഷ്റൂമാണ്. ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല, അവർ നാട്ടിലില്ലല്ലോ. ആൻഡ് ഞാൻ ഈ കപ്പ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതായിരുന്നു. അപ്പോൾ എനിക്ക് കപ്പ് അവിടെ തിരിച്ച് വെച്ചു.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഏരിയ ആണ് ഒന്ന് ഈ ബെഡ്റൂം, ഒന്ന് അപ്പുറത്തെ എൻ്റെ പിങ്ക് ബെഡ്റൂം. ഇത് എൻ്റെ ബെഡ്റൂമല്ല, ഇത് ബ്രദറിൻ്റെ ബെഡ്റൂമാണ്. പക്ഷേ ഇവിടെ ഭയങ്കര രസമാണ്. പിന്നെ ഞാനിപ്പോൾ സ്റ്റെപ്പ് കയറി വന്നതിൻ്റെയാണ് കേട്ടോ ഈ ഒരു ഇത്. പിന്നെ ഞാനിപ്പം കുറേ നാളായിട്ട് വീട്ടിലിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ബട്ട് എനിക്കിപ്പോൾ അതിന് പറ്റുന്നില്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് ഇവൻറ്റ്സ് ചെയ്യണം, ട്രാവൽ ചെയ്യേണ്ട ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പക്ഷെ വീട്ടിലിരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ബട്ട് നടക്കുന്നില്ല. ഇരിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലും ചെയ്യുന്ന കാര്യം മെഡിറ്റേഷനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെഡ്റൂമിനകത്തിലോ നമ്മുടെ വീടിനകത്തിരിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ മോസ്റ്റ്ലി മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ടെറസാണ്. അപ്പം എനിക്കിവിടെ ഞാൻ യൂഷ്വലി ടെറസിൽ മെഡിറ്റേഷന് വേണ്ടിയിട്ടും അതുപോലെ അഫർമേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഞാൻ യൂസ് ചെയ്യും. ബട്ട് അതിനേക്കാളും കൂടുതൽ ഞാനിവിടെ മുകളിലത്തെ ബാൽക്കണിയിൽ ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബെഡ്റൂമിൻ്റെ സൈഡിൽ എനിക്കൊരു കുഞ്ഞു ബാൽക്കണിയുണ്ട്, അവിടെയും അടിപൊളിയാണ്. അപ്പം ഞാൻ ഈ ഫുൾ മൂൺ ഉള്ള ദിവസങ്ങളിൽ എൻ്റെ ബെഡ്റൂമിൻ്റെ സൈഡിലെ ബാൽക്കണിയിൽ ഇരിക്കും. അവിടെ നിന്ന് മെഡിറ്റേഷനും കാര്യങ്ങളും നമ്മൾ പീസ്ഫുള്ളായിട്ടുള്ള കുറേ സമയം ഒരു സോളിറ്റ്യൂഡ് മൊമെൻറ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു രീതിയാണ് അവിടെ. സോ ഇപ്പം എനിക്ക് ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുൾ മൂൺ ഡേയ്സിൽ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫുൾ മൂണിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരും, നമുക്കൊരു നമ്മുടെ ഒരു മൈൻഡ്ഫുൾ മൈൻഡ്ഫുൾനെസ് നമുക്ക് ഫീൽ ചെയ്യും. സോ നമ്മളുടെ ഡ്രീംസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു എന്താ പറയുക യൂണിവേഴ്സിനോട് ഷെയർ ചെയ്യുന്ന പോലത്തെ കുറേ എക്സ്പീരിയൻസ് നമുക്കുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഫുൾ മൂൺ ഡേയ്സ് നിങ്ങൾക്ക് മിസ്സാക്കാതെ നിങ്ങളുടെ അഫർമേഷൻസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അതിനിടയ്ക്ക് ആരോ വന്ന് താഴെ നിന്ന് ഹോൺ അടിക്കുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. തോന്നിയതല്ല, വന്ന് ഹോൺ അടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതാണ് എൻ്റെ കറണ്ട് ഫേവറേറ്റ് സ്റ്റഡി സ്പോട്ട്. ഇവിടെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ പഠിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ആൻഡ് അതിൻ്റെ സൈഡിൽ ഒരു അലൂമിനിയം ഫോയിൽഡ് ബലൂൺ ഉണ്ടായിരുന്നു. ഹാർട്ട് ഷേപ്ഡ് ബലൂണാണ് ഇത്. ഈ ഫ്ലോറിൽ ഇങ്ങനെ പാറി നടക്കുന്ന ബലൂണാണ് കേട്ടോ. ഇതുപോലത്തെ കുറേ ബലൂൺസ് ഉണ്ട്. അത് ഈ സെറ്റിയുടെ അടിയിലും അവിടെ എവിടെയൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ബോക്സ് ആണ്. നമ്മുടെ ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ്സ് ഞാൻ എഴുതി വെക്കുന്ന ബോക്സാണ്.
ഓക്കെ, അപ്പം എന്നോട് ഞാൻ എൻ്റെ പിങ്ക് ബെഡ്റൂമിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂം ടൂർ വീഡിയോ ചെയ്യാമോന്ന്, പിങ്ക് ബെഡ്റൂമിൻ്റെ റൂം ടൂർ വീഡിയോ ചെയ്യാമോ. ബാക്ക്ഗ്രൗണ്ടിൽ എന്നെ കാണാമെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഞാനത് ചെയ്യാം ചെയ്യാം എന്ന് എല്ലാവരോടും പറയുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് ചെയ്യാം, ഡെഫിനറ്റ്ലി ഒരു ദിവസം ഞാൻ ചെയ്തിരിക്കും ഗൈസ്. ഞാൻ ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ദിവസം കുറവാണ്. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവൻറ്റ്സിൻ്റെ തിരക്കുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പഠിക്കാനുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് എക്സാം ആണെന്ന് ചോദിച്ചായിരുന്നു, ആ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാനത് I C D S supervisor എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അതിൽ എനിക്ക് പഠിക്കണം, അതിൻ്റെ ഒരു കോഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. സോ അത് കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറൊരു ശീലമുണ്ട്, ഈയിടയ്ക്ക് ഞാൻ തുടങ്ങി, ഈയിടയ്ക്കെന്ന് വെച്ചാൽ ഒരു ഫൈവ് ഇയേഴ്സായിട്ട് ഞാൻ തുടങ്ങിയതാണ് റീഡിംഗ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ അടുത്തൊരു ലൈബ്രറി ഉണ്ട്. ഞാൻ കുറേ വീഡിയോസിൽ ഞാൻ ആ ലൈബ്രറി കാണിച്ചിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ബുക്സ് എടുക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സാറ. സാറ ഇപ്പം നാട്ടിലില്ല, സാറ ജർമ്മനി പോയി. അപ്പം സാറ നാട്ടിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടായിരുന്നു ബുക്സ് എടുത്തുകൊണ്ടിരുന്നത്.
അപ്പം സാറ് പോയപ്പം സാറ് എടുത്ത ബുക്കാണ് റിട്ടേൺ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ ഞാൻ അന്ന് എടുത്ത ബുക്ക്, അതൊരു രണ്ട് മാസമായി ഞാൻ എടുത്തിട്ട് ബുക്ക്. അപ്പം അത് ഞാൻ ഇതുവരെ വായിച്ച് തീർന്നില്ല. തീരാഞ്ഞതിൻ്റെ റീസൺ ഇതാണ്, വീട്ടിലിരിക്കാൻ സമയം കിട്ടുന്നില്ല. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ വായിക്കാറുണ്ടായിരുന്നു നേരത്തെ. ബട്ട് ഇപ്പം ഞാൻ ട്രാവൽ ചെയ്യുമ്പം എനിക്ക് പഠിക്കാനുള്ള സംഭവമാണ് ഞാൻ കൂടുതൽ വായിക്കുന്നത്. സോ അതുകൊണ്ട് ഇനിയിപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ കുറേ ടയേർഡായിരിക്കുമ്പോഴാണ് ഞാൻ ബുക്സ് വായിക്കുന്നത്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്ന സോറി കറൻ്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുക്കെന്ന് പറഞ്ഞാൽ വിഷഹാരി എന്ന് പറയുന്നൊരു ബുക്കാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ ഉടനെ തന്നെ ചെയ്യാം. അടിപൊളി ബുക്കാണ് കേട്ടോ. ഒരു ഞാൻ ആ ബുക്ക് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും ഇതൊരു എന്താ പറയുന്നത്, എന്തോ അതിന് പറയുന്നത്, ഒരു മിസ്റ്ററി ത്രില്ലർ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയായിരിക്കും. പക്ഷെ മിസ്റ്ററി ഉണ്ട്, ബട്ട് ആ ഒരു ലെവലല്ല. ഇത് വേറൊരു വേറൊരു മോഡ് ഓഫ് മിസ്റ്ററിയാണ്. കാരണം ഒരു പൊളിറ്റിക്സ് അതിനകത്ത് വരുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ടൊരു പൊളിറ്റിക്സ് വരുന്നുണ്ട്. അതായത് കാസ്റ്റിൻ്റെ പ്രോബ്ലം ഒരു നോർത്തേൺ മലബാർ ഏരിയയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. സോ ഇപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇന്നലെ ലേറ്റ് നൈറ്റ് പഠിത്തമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവളോട് അധികം നേരം സംസാരിച്ചില്ല, പഠിത്തമായിരുന്നു. അപ്പം ഇങ്ങനെ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പം അധികം ദിവസങ്ങൾ വേറെ ആക്ടിവിറ്റീസിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ട, പഠിക്കൂ. അപ്പം ഞാൻ പറഞ്ഞു യെസ്, ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കൂടുതൽ സമയം പഠിത്തത്തിനാണ്. എന്നാലും ഞാൻ വ്ളോഗ്സ് ചെയ്യുന്നതിന് ഞാൻ ഇത് കാണിക്കത്തില്ല, ഇതിലൊരു കോംപ്രമൈസ് ഇല്ല എന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, അമ്മയോടും പറയുന്നുണ്ട്, വീട്ടിലൊക്കെ പറയുന്നുണ്ട്. ബട്ട് ഓക്കെ, എല്ലാം കൂടെ ബാലൻസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. I think one o'clock ആയിട്ടുണ്ട്. അപ്പോൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം.
ഫുഡ് കഴിക്കാൻ സമയമായി, ഏകദേശം ഒരു വൺ ഫിഫ്റ്റീനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ താഴെ എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആൻറ്റി വന്നു, പപ്പയും അമ്മയും വന്നു, ഇനി ഞാനും അങ്ങനെ ഞാനും വന്നു. ഏറ്റവും ലാസ്റ്റ് വന്നത് ഞാനാണെങ്കിലും ഫസ്റ്റ് കഴിച്ചു തുടങ്ങിയ ഞാനാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ തട്ടിമുട്ടിയും എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ മഴവിൽ മനോരമയിലെ, അത് ജസ്റ്റ് ടി വിയിലൊന്ന് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കത്തിയടിച്ച് കത്തിയടിച്ച് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനവിടെ വെറുതെ കുറേ നേരം ഇരിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിലെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത്. ഇവിടെ ഭയങ്കര വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്കൊരു കൂൾ റിഫ്രഷ്ഡ് മൈൻഡ് വരും ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ. ഞാൻ ടി വിയിലെ ഷോയും നോക്കി ഇങ്ങനെ ഇരിക്കുവാണേ.
And food കഴിച്ചു കഴിഞ്ഞു. ഞാൻ നേരെ മുകളിലേക്ക് വന്നു. കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ടിപ്പിക്കലി ഞാനിങ്ങനെ ഫുഡിന് ശേഷം ഇങ്ങനെ ആഫ്റ്റർനൂൺ സ്ലീപ്പൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ബട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറേ നാളായിട്ട് ഞാൻ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ വീട്ടിലുള്ള ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മുടെ കംഫർട്ട് സോണിൽ വരുമ്പോൾ നമ്മൾ നാച്ചുറലി കിടന്ന് പോകും ഗായ്സ്. അങ്ങനെ കിടക്കുന്നതാണ്. ആൻഡ് ഇനി എൻ്റെ നെക്സ്റ്റ് പരിപാടി പഠിത്തമാണ്. So I need to take some rest. So ഞാൻ കിടക്കുകയാണ്. എൻ്റെ ലോങ് ഹെയറിൽ പിടിച്ചുള്ള കളിയാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ ലോങ് ഹെയർ എന്ന് കട്ട് ചെയ്യും എന്ന് കട്ട് ചെയ്യും എന്ന് എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. Still I am not yet decided. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറും ഒക്കെ കളി കഴിഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞു ഞാൻ എഴുന്നേറ്റു. കുറച്ച് നേരമല്ല, നല്ലോണം കുറച്ചേറെ അവേഴ്സ് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. അപ്പോഴത്തേക്കും ആൻറ്റി വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ അച്ചാറും അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് ആൻറ്റി പോയിരിക്കുന്നത്. So thank you so much aunty. ആൻറ്റിയോട് thanks പറയാൻ നേരിട്ട് പറയാൻ പറ്റിയില്ല. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. നമ്മളുടെ എല്ലാ ആൻറ്റി അമ്മയും കൂടെ ചേർന്നാണ് ചെയ്തത്. പിന്നെ പപ്പ ഒരു വലിയ പരിപാടി ചെയ്തായിരുന്നു. പപ്പയാണ് ഈ മാങ്ങ സോറി മാങ്ങ എല്ലാം കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ആൻറ്റിയും അമ്മയും കൂടി ഇത് അരിഞ്ഞ് അച്ചാറാക്കി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ വെള്ളക്കിടുന്നത്. വെള്ളക്കിടുമ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ that's it for today. Thank you so much for watching. Take care. Have a nice day. Bye.